സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss Malayalam season സിക്സിലൂടെ ആളുകൾക്ക് സുപരിചിതയായ ഒരു വ്യക്തിയാണ് norah muskan. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി നൽകിയ ഒരു പേര് കൂടിയാണ് norah muskan എന്നുള്ളത്. ശരിക്കും പേര് മറ്റൊന്നാണ്. ഹൗസിനുള്ളിൽ വളരെ ഇമോഷണലായ ഒരു വ്യക്തി കൂടിയായിരുന്നു നോറ. തന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ വിഷമങ്ങളും പ്രശ്നങ്ങളും നോറ അതിനുള്ളിൽ വെച്ച് ഷെയർ ചെയ്തിരുന്നു. കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഡിവോഴ്സും സംഭവിച്ചു. അതുപോലെ തന്റെ ആഗ്രഹങ്ങൾക്കൊന്നും തന്റെ പാരൻസ് സപ്പോർട്ട് നിൽക്കുന്നെന്നും അതിനുള്ളിൽ വച്ച് നോറ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ പാരൻസിന്റെ സമ്മതമില്ലാതെയാണ് നോറ ഹൗസിനുള്ളിലെത്തിയത്. എന്നാൽ തന്റെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു സപ്പോർട്ടായും തന്റെ ഇഷ്ടങ്ങൾക്കെല്ലാം ഒപ്പമുണ്ടായതും തന്റെ ബോയ് ഫ്രണ്ടാണെന്ന കാര്യം നോറ അതിനുള്ളിൽ വച്ച് വെളിപ്പെടുത്തിയിരുന്നു. കല്യാണം കഴിച്ചില്ലെങ്കിലും രണ്ടുപേരും ലിവിങ് ടുഗദറായാണ് താമസിക്കുന്നത്. നോറ അയാളുടെ പേര് വെളിപ്പെടുത്താനും ആഗ്രഹിച്ചിരുന്നില്ല. ജെ ബി എന്നാണ് നിക്നെയിമായി വിളിക്കുന്നത് തന്നെ. ഹൗസിനുള്ളിൽ നിന്നും വെളിയിലെത്തിയപ്പോൾ നോറ ജെ ബിക്കൊപ്പമുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ മാസ്ക് വെച്ചാണ് ജെ ബി പല ഫോട്ടോകളിലും നോറയോടൊപ്പം പ്രത്യക്ഷപ്പെട്ടത്. അതിനാൽ തന്നെ പലരും ഇതിനെതിരെ നെഗറ്റീവ് കമന്റ് പോസ്റ്റ് ചെയ്തിരുന്നു. മുഖം കാണിക്കാൻ സോഷ്യൽ മീഡിയയിൽ മടിപ്പെടുത്തുന്നയാളെ പേടിക്കണം നോറ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കമന്റൊക്കെയും. എന്നാൽ ഇപ്പോൾ ജെ ബി നോറയ്ക്കൊപ്പം സപ്പോർട്ടായി എല്ലാ കാര്യങ്ങളിലുമുണ്ട്. എല്ലാ ഫംഗ്ഷൻസിലും രണ്ടുപേരും ഒരുമിച്ചാണ് പോവാറ്. ഐഫോണിന്റെ ലേറ്റസ്റ്റ് മോഡലായ i phone sixteen പ്രോയാണ് കഴിഞ്ഞ ദിവസം നോറയ്ക്ക് ജെ ബി ഗിഫ്റ്റായി നൽകിയത്. ഐഫോൺ പിടിച്ച് കൊണ്ട് വളരെ സന്തോഷത്തിലുള്ള ഫോട്ടോയാണ് നോറ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിനടിയിൽ thank you J B എന്നും എഴുതിയിട്ടുണ്ട്. മുമ്പ് നോറയോടൊപ്പം മാസ്ക് ധരിച്ചെത്തിയ ജെ ബി ഇപ്പോൾ മാസ്ക് ധരിക്കാതെയും എല്ലായിടങ്ങളിലും പോവാറുണ്ട്. ഫോട്ടോസിലും മാസ്ക് ധരിക്കാതെയാണ് ഇപ്പോൾ.